നമസ്തേ. ബിസിനസ്സിൽ ഇറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കസ്റ്റമർ ഏത് വിഭാഗത്തിൽപ്പെടുന്നത് എന്നുള്ളത്. മൂന്ന് വിഭാഗം കസ്റ്റമറുണ്ട്. ഒന്ന് B2B, business to business. ഇത് ബിസിനസ്സുകാർക്കാണ് ബിസിനസ് ചെയ്യേണ്ടത്. ഉദാഹരണമായിട്ട് നിങ്ങളൊരു ഷോപ്പ് ഉടമയായിരിക്കും നിങ്ങളുടെ കസ്റ്റമർ എങ്കിൽ B2B ആണ്. അടുത്തുള്ളതാണ് B2C, business to customer. അതായത് നിങ്ങൾ ഒരു കസ്റ്റമർക്കാണ് വിൽക്കേണ്ടത്. ഒരു ഷോപ്പ് ആയിരിക്കും നിങ്ങൾ ആരംഭിക്കുക. ആ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത് നിങ്ങൾ ഡയറക്റ്റ് കസ്റ്റമർ ആയിരിക്കും. ഇതാണ് B2C എന്ന് പറയുന്നത്. മൂന്നാമത്തെ മെത്തേഡാണ് direct selling. കമ്പനി പ്രോഡക്റ്റുകൾ ഡയറക്റ്റ് സെല്ലിങ്ങിലൂടെ കസ്റ്റമറിലേക്ക് എത്തുന്ന രീതി. ഇങ്ങനെ മൂന്ന് രീതിയാണ് ബിസിനസ് ഉള്ളത്. ഇതിൽ നിങ്ങൾ ഏത് രീതിയാണെന്ന് നോക്കിയിട്ട് ഓരോന്ന് B2B-ക്ക് ഉള്ള സ്ട്രാറ്റജിയല്ല B2C-ക്ക് സ്വീകരിക്കേണ്ടത്, B2C-ക്ക് ഉള്ള സ്ട്രാറ്റജിയല്ല ഡയറക്റ്റ് സെല്ലിങ്ങിന് ഉപയോഗിക്കേണ്ടത്. ഇതിലേതാണ് കസ്റ്റമർ എന്ന് മനസ്സിലാക്കി അതിനെ അനുസരിച്ച് സ്ട്രാറ്റജി തയ്യാറാക്കണം. Thank you.